തമിഴ്നാട്ടിലെ കള്ളക്കുറിച്ചിക്ക് അടുത്ത് വെച്ച് തമിഴ് നടൻ ജീവയുടെ കാർ അപകടത്തിൽപ്പെട്ടു. ഭാര്യ സുപ്രിയയ്ക്കൊപ്പം കള്ളക്കുറിച്ചിയിലേക്ക് പോവുകയായിരുന്നു ജീവ. അപകടത്തിൽ ആഡംബര കാറിന്റെ ബമ്പർ തകർന്നു. എതിരെ അപ്രതീക്ഷിതമായി ഒരു ഇരുചക്രവാഹനം വന്നപ്പോൾ ജീവ കാർ വെട്ടിക്കുകയായിരുന്നു. അപകടത്തിൽ ജീവയ്ക്കും സുപ്രിയയ്ക്കും നിസാര പരിക്കുപറ്റി. ചിന്നസേലം സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. സാരമായ കേടുപാടുകൾ സംഭവിച്ച കാർ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ജീവ പുതിയ കാർ വിളിച്ച് ഭാര്യയ്ക്കൊപ്പം സ്ഥലത്ത് നിന്നും മാറിയിരുന്നു. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കാറിന് ചുറ്റും ഒരു ജനക്കൂട്ടം തടിച്ചുകൂടിയതും ആളുകളുടെ സംസാരവും ജീവയെ അസ്വസ്ഥമാക്കിയെന്നാണ് വൈറലാകുന്ന വീഡിയോയിൽ വ്യക്തമാകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകനോട് ജീവ അടുത്തിടെ തട്ടിക്കയറിയത് ഏറെ വാർത്തയായിരുന്നു. ഇതിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഞാനും അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, അത് തെറ്റാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ജീവ പറഞ്ഞത് ഇങ്ങനെയാണ്. ഞങ്ങൾക്ക് മീറ്റു ഭാഗം ഒന്നുണ്ടായിരുന്നു, ഇപ്പോൾ രണ്ടാം ഭാഗം വന്നിരിക്കുന്നു. ഇപ്പോൾ ആളുകൾ അവരെ ദുരുപയോഗം ചെയ്യുന്നവർ എന്ന് പരസ്യമായി വിളിക്കുന്നു, അത് തെറ്റാണ്. നമുക്ക് സിനിമയിൽ ആരോഗ്യകരമായ അന്തരീക്ഷം ഉണ്ടാകണം എന്നാണ് താരം പറഞ്ഞത്. എന്നാൽ തുടർ ചോദ്യങ്ങൾ നടനെ പ്രകോപിപ്പിക്കുകയും അത് കയ്യേറ്റത്തിലേക്ക് എത്തുകയും ചെയ്തു. ആന്ധ്രാപ്രദേശ് മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡിയുടെ ജീവിതത്തെ ആസ്പദമാക്കി ഒരുക്കുന്ന യാത്ര ടു എന്ന തെലുങ്ക് ചിത്രത്തിലാണ് നടൻ ജീവ അവസാനമായി അഭിനയിച്ചത്. റിപ്പോർട്ടുകൾ പ്രകാരം അദ്ദേഹം അടുത്തതായി തമിഴ് ചിത്രമായ മേധവിയിലും തെലുങ്ക് ചിത്രമായ കണ്ണപ്പയിലും അഭിനയിക്കും.